ഇപ്പോൾ പാരൻസിന്, മാരേജ് കഴിഞ്ഞിട്ടുള്ള ചെറുക്കന്മാരുടെ അല്ല പെണ്ണിന്റെ പാരൻസിന് കൗൺസിലിംഗ് കൊടുക്കുന്ന അല്ലെങ്കിൽ പാരൻസിനോട് നിനക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പം മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ വരികയാണ്. രണ്ട് പേര് തമ്മിലുള്ള യോജിപ്പാണ് മാരേജ്. അപ്പോൾ അതിൽ പലതരം ഇഷ്യൂസ് ഉണ്ടാവും. അവർ തമ്മിൽ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ മൂന്നാമതൊരാളായിട്ട് നമ്മൾ അങ്ങോട്ട് കയറി ഇടപെടരുത്. കുട്ടികളാണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കേണ്ട ഒന്നാണ്. അവർ തമ്മിൽ തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒന്നാണ്. അതിന് ശേഷം മാത്രം അതിനൊരു തീർപ്പുണ്ടായിട്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ശേഷം ഇപ്പം കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളോടെയാണ് ഒരു പെണ്ണ് ഒരാണിൻ്റെ ലൈഫിലേക്ക് പോവുക. അതുപോലെ ഒരാണ് ഒരു പെണ്ണിൻ്റെ ലൈഫിലേക്ക് വരിക. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ടാവും, അവർക്ക് പുറത്ത് പോകണം, അങ്ങനെ പലതരം കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ സോ പാരൻസ് നീ അങ്ങോട്ട് പോകരുത്, നീ ഇങ്ങോട്ട് പോകരുത്, നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് അവരെ കൺട്രോൾ ചെയ്യാൻ നിൽക്കരുത്. അവരവരെ കുറച്ച് നാളത്തേക്ക് അവരവരെ വഴിക്ക് വിടുക. അവർ തമ്മിലൊരു ബോണ്ടും ട്രസ്റ്റൊക്കെ കീപ്പ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ നമുക്ക് ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരിക്കലും പാരൻസ് അതിൽ ഇൻവോൾവ് ആവരുത്. നീ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അവരെ പിടിച്ചു നിർത്തരുത്. അവർക്ക് സപ്പോർട്ട് ചെയ്യുക. അവർ പോയിക്കോട്ടെ, അവർ കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഒരു പാരൻസ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ നിയന്ത്രിക്കുന്നതല്ല. അങ്ങനെ ഒരു നിയന്ത്രണം അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയാൽ ആ റിലേഷൻഷിപ്പ് പതിയെ മടുക്കാൻ തുടങ്ങും. തൻ്റെ പാർട്ട്ണർ തന്നെ മനസ്സിലാക്കാതെ പോകുമെന്നുള്ള കുറേ ഓവർ തിങ്കിങ് വരാൻ തുടങ്ങും. അത് ആ റിലേഷൻഷിപ്പിനെ പതിയെ പതിയെ അത് വേറെ രീതിയിലേക്ക് ആണ് നയിക്കുക.
പോവും.